നീ പിങ്കു, എന്തൊരു വായിനോട്ടമാ ഇത്? ആ പിള്ളേരൊന്നും കഴിക്കാൻ സമ്മതിക്കരുത് കേട്ടോ. ഏയ് ഇങ്ങ് വന്നേ, പിങ്കു, ഇങ്ങ് വന്നേ.
ആ തള്ള അങ്ങനെയൊക്കെ പറയും. നീ ഇങ്ങോട്ട് താടി വെച്ച എനിക്ക്.
പിങ്കു, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
ഇതിപ്പോ പിങ്കുനെ മാത്രം വിളിക്കുന്ന ഉദ്ദേശം എന്തുവാ? അല്ല, രണ്ടെണ്ണം നോണ്ടേ വായും പൊളിച്ചിരിക്കുന്നു. അവർക്കാർക്കും ഒരു കുറ്റമില്ല അല്ലയോ? ഞാൻ വായി നോക്കുന്നതിന് മാത്രമേ കുറ്റം.
ആ കൊച്ചിന്റെ കയ്യിലിരുന്ന മുട്ട മുഴുക്ക മേടിച്ച് തിന്നു. എടി, നിനക്കൊക്കെ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, തരാടി.
മുട്ട വെച്ചിരിപ്പുണ്ടെങ്കിൽ അതിങ്ങ് തന്നൂടെ? അത് തന്നാ ഇങ്ങനെ വായി നോക്കൂ? ഇല്ലല്ലോ. ഇനി മുട്ടക്കകത്ത് വല്ല കൂടോത്രം ചെയ്ത് ഇനി എനിക്ക് തരാനുള്ള ഉദ്ദേശം വല്ല ആണോ? ആണോ? അല്ല, ഇത്ര താമസം എന്താ പിന്നെ അതിങ്ങോട്ട് തരാന്? വെറുതെ കള്ളം പറയാൻ അമ്മയ്ക്ക് കഴിഞ്ഞേ ഉള്ളു, ബാക്കി ആരും. പിങ്കു, നീ പറഞ്ഞ പോലെ അമ്മച്ചി കൂടോത്രം ചെയ്ത മുട്ട നിനക്ക് തരാൻ സാധ്യതയുണ്ട് കേട്ടോ, നീ സൂക്ഷിച്ചോ. ഓ, എനിക്കതൊന്നും വലിയ വിഷയമല്ലേ. എനിക്ക് മുട്ട കിട്ടിയാൽ മതി, അതിൽ കൂടോത്രം ഉണ്ടോന്നൊന്നും എനിക്കറിയണ്ട. ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോടി, എന്റെ അമ്മച്ചി പറഞ്ഞാൽ പറഞ്ഞതായിരിക്കും. നിനക്ക് മുട്ട തരാന്ന് പറഞ്ഞാൽ അത് തന്നിരിക്കും. അതാണ് എന്റെ അമ്മച്ചി. നീ പറഞ്ഞില്ലേലും എനിക്കറിയാം, എന്റെ അമ്മച്ചി തങ്കമാണ്, മുത്താണ്, സ്വർണ്ണക്കരണ്ടിയാണ്, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച പിശാചാണ്, എല്ലാം എനിക്കറിയാം. ഇനി കാര്യത്തിലേക്ക് കടക്കാം. പിങ്കുവിന് വേണ്ടി പണിയേൽപ്പിച്ച കൂടോത്ര മുട്ട ഇവിടെ തരൂ.
എല്ലാരും അവിടെ പോയിരി. ഓരോരുത്തർക്കും അവരവരുടെ പങ്ക് ഞാൻ തരും. കൈയിട്ട് വാരാൻ നിൽക്കണ്ട, അവരവർക്ക് തരുന്നത് മാത്രം അവരവർ കഴിച്ചാൽ മതി.
എന്റെ പൊന്നു തള്ള, പുകഴ്ത്തിയ നാവ് കൊണ്ട് എന്നെ കൊണ്ട് വേറെ വല്ലതും പറയിപ്പിക്കല്ലേ. ഞാൻ പറഞ്ഞേ, കഥാപ്രസംഗമൊക്കെ നമുക്ക് പിന്നെ നടത്താം. മുട്ടയാണെങ്കിൽ ഇങ്ങോട്ടൊന്ന് താ. മുട്ട തന്നാണോ അതാ വല്ല വെള്ളക്കല്ലോ വെള്ള ബൾബോ വല്ല എടുത്ത് പറ്റിക്കുകയാണോ പിങ്കുവിനെ?
അനുസരണ ഇല്ലാത്തവർക്ക് ഞാൻ തരത്തില്ല.
അമ്മച്ചി പറഞ്ഞതൊന്നും കേട്ടില്ല? അനുസരണയില്ലാത്ത മമ്മിയും ചേച്ചി അങ്ങോട്ട് മാറിയില്ലേ?
എടി, നിങ്ങളൊന്നും മാറിയില്ലടേ. പപ്പി കഴിക്കട്ടെ ആദ്യം. പപ്പി കഴിച്ചിട്ട് നിങ്ങൾക്ക് തരാം. മമ്മിക്കല്ലേ ആദ്യം കൊടുക്കേണ്ടുന്നത്?
ഇതിലെന്റെ കൂടോത്ര മുട്ട ഏതാ? കൂടോത്ര മുട്ട ആർക്കും കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. അത് കഴിച്ചാലേ നല്ല ആരോഗ്യ സൗന്ദര്യമൊക്കെ ഉണ്ടാവും. ആർക്കും കൊടുക്കരുത്. പിങ്കുവിന് വേണ്ടി പണിയെടുപ്പിച്ച കൂടോത്ര മുട്ട ആർക്കും കൊടുക്കരുത്. നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു പറഞ്ഞ എനിക്കിപ്പോ ഈ ഇടയായിട്ട് ഒന്നും കഴിക്കാൻ പറ്റാത്തത് കണ്ടോ? എങ്ങനെ ഇരുന്ന ഞാന് എന്റെ കോലം പോയുണ്ടോ? അയ്യോ, ഒന്നും കഴിക്കാത്ത ഒരു കുഞ്ഞ്. ആക്രാന്തം കണ്ടാലും പറയും.
ഇതിപ്പോ ഓരോരുത്തർക്കും ഓരോ മുട്ട എടുത്തതാ. ആരൊക്കെ തിന്നു ഒരു രൂപവും ഇല്ല. പിങ്കുവിന്റെ വാ മാത്രം അനങ്ങുന്നത് കാണാം.
ഈശ്വരാ, പിന്നെയും പിങ്കു. ഈ കുറ്റപ്പെടുത്തല് കേൾക്കാതെ ഒരു ദിവസമെങ്കിലും എന്റെ ജീവിതത്തിൽ ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല കുട്ടി.
ഇനി ആർക്കാ കിട്ടാനുള്ളത്?
ഒരു മുട്ട അധികം ഉണ്ടല്ലോ, ആർക്കാ നീ കിട്ടാനുള്ളത്?
എനിക്ക് ഈ വീട്ടിൽ സത്യം പറയാനുള്ള അവകാശമില്ല. ഞാൻ സത്യം പറഞ്ഞ ആരും വിശ്വസിക്കത്തുമില്ല. സത്യം പറഞ്ഞ കിട്ടാനത് എനിക്കാ, പിങ്കുവിന്.
പിന്നെ നീ ഇത്ര നേരം ആട് ചവയ്ക്കുന്നവരെന്ന് ചവച്ചോണ്ടിരുന്നതോ? മിക്കുവിനാ കിട്ടാനുള്ളത്, എനിക്കറിയാം. എന്നാ മിക്കു കഴിച്ചോ. ഞാൻ ആണ്ട പിങ്കുവിനെ പിടിച്ചു വെച്ചേക്കാം, ഇല്ലെങ്കിൽ നിനക്കത് കിട്ടത്തില്ല.
ദുഷ്ടത്തള്ളേ, ഒരു മുട്ടയ്ക്ക് വേണ്ടി നിങ്ങൾ എന്നെ കഴുത്ത് ഞെരിച്ച് കൊല്ലുമല്ലിപ്പം.
എന്നാ വല്ല കഴിച്ചോ. എന്തായാലും വല്ലതെടുത്തിട്ട് പിങ്കു വന്ന് എടുക്കത്തില്ല, അത്രയും ഒരു ആശ്വാസം.
അപ്പൊ ഗൈസ്, ഞങ്ങളുടെ ചേച്ചിമാർക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്, ആശി സൈസ് വേൾഡ് എന്ന് പറഞ്ഞ്. അതിലും ഞങ്ങളൊക്കെ ഉണ്ട്. അമ്മച്ചി കഷ്ടപ്പെട്ട് ഇരുന്ന് എല്ലാ കൊച്ചുനാളിലെ വീഡിയോ എല്ലാം എടുത്തിട്ടിട്ടുണ്ട്. അപ്പൊ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് പോയി സപ്പോർട്ട് ചെയ്യണേ ആ ചാനലും കൂടി.
കേറ് പിങ്കു, ഡാഡിക്ക് മുട്ട കൊടുക്കട്ടെ. ആരെ കേറ്റിയില്ലെങ്കിലും നിന്നെ ഞാൻ ആദ്യം കേറ്റും.
ഞാൻ കേറത്തില്ലയോ? ഞാൻ കേറാൻ വന്നതല്ലയോ? എന്നെ പിടിച്ച് തെള്ളുന്ന എന്തിനാ? ഗൈസ്, ഡാഡിക്ക് ചവയ്ക്കാൻ പല്ലില്ലാത്തോണ്ട് ആശി ചേച്ചി അത് പൊടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവ ഞങ്ങൾ അങ്ങ് ആക്കിയാ പോരെ. ഡാഡി, ചവയ്ക്കാൻ പാടാന്നെങ്കി പിങ്കുമോളുണ്ട്, ഹെൽപ്പ് ചെയ്യാം. ഗൈസ്, ഇന്നത്തെ രസകരമായ മുട്ട തെറ്റി മത്സരമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ മുട്ട തിന്നത് ആരാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? കമന്റ് ചെയ്യുക. അപ്പോൾ മറക്കരുത്, ചേച്ചിമാരുടെ ചാനലിന്റെ കാര്യം മറക്കരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട്.